രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വീണ്ടും ഒരു വഴിത്തിരിവിന് കളമൊരുക്കിക്കൊണ്ട് Reliance Jio തങ്ങളുടെ താങ്ങാനാവുന്ന 4G feature ഫോണുകളായ Jio Bharat ശ്രേണി വിപണിയിൽ അവതരിപ്പിച്ചു. ദീപാവലി ആഘോഷങ്ങളുടെ പശ്ചാത്തലത്തിലെത്തിയ ഈ പ്രഖ്യാപനം അടിസ്ഥാന ഫോൺ ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ട് ഡിജിറ്റൽ ലോകത്തേക്ക് കൊണ്ടുവരാനുള്ള ജിയോയുടെ വലിയ പദ്ധതിയുടെ തുടർച്ചയാണ്. കേവലം ₹699 മുതലാണ് ഈ 4G ഫോണുകൾ ഉപഭോക്താക്കൾക്കായി ലഭ്യമാകുന്നത്. വിലക്കുറവിലെ ഈ പ്രഖ്യാപനം ഗ്രാമീണ, അർദ്ധനഗര മേഖലകളിലെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ മൊബൈൽ വിപണിയിൽ ഇപ്പോഴും 2G സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന 1 കോടിയിലധികം ഉപഭോക്താക്കളുണ്ട്. ഈ ഉപഭോക്താക്കളെ താങ്ങാനാവുന്ന ചിലവിൽ 4Gയിലേക്ക് അല്ലെങ്കിൽ അതിനുമപ്പുറം 5Gയിലേക്ക് മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യമാണ് ഈ പുതിയ ഉദ്യമത്തിലൂടെ ജിയോ മുന്നോട്ട് വെക്കുന്നത്. ഇന്റർനെറ്റിന്റെ സാധ്യതകൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് ഈ ഫോണുകളുടെ അവതരണം. ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പ്ലാനുകൾ കൂടി അവതരിപ്പിച്ചതോടെ Jio Bharat V4 model ഇതിനോടകം തന്നെ ജനപ്രീതി നേടിക്കഴിഞ്ഞു. കുറഞ്ഞ നിരക്കിൽ 4G സേവനങ്ങൾ ലഭിക്കുമെന്നത് വിപണിയിലെ മറ്റ് എതിരാളികൾക്ക് വലിയ വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്. Jio Bharat ഫോൺ ഉപഭോക്താക്കൾക്കായി കമ്പനി ആകർഷകവും ലാഭകരവുമായ നിരക്കുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പ്രദായിക ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരം നൽകുന്നു. വെറും 123 രൂപയ്ക്ക് 28 ദിവസത്തേക്ക് 14 GB ഡാറ്റയും പരിധിയില്ലാത്ത വോയിസ് കോളുകളും ലഭിക്കുന്ന പ്ലാനാണ് ഇതിൽ പ്രധാനം. മറ്റ് ടെലികോം ദാതാക്കൾ സമാനമായ സേവനങ്ങൾക്ക് സാധാരണയായി 199 രൂപയോളമാണ് ഈടാക്കുന്നത്. ഇത് താരതമ്യം ചെയ്യുമ്പോൾ Jio Bharat ഉപയോക്താവിന് പ്രതിമാസം 38% വരെ ലാഭം നേടാൻ കഴിയും. സാധാരണക്കാരന് വലിയ ആശ്വാസം നൽകുന്ന ഈ സാമ്പത്തിക ലാഭം ഫോണിന്റെ ജനകീയത വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന ഘടകമാകും. ദീപാവലിയോടനുബന്ധിച്ച് അവതരിപ്പിച്ച പ്രത്യേക ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ലാഭം ഉറപ്പാക്കുന്നുണ്ട്. 3 മാസത്തേക്കുള്ള റീചാർജ് ഒരുമിച്ച് ചെയ്യുമ്പോൾ അധികമായി ഒരു മാസം സൗജന്യം സേവനം ലഭിക്കുന്നതാണ് ഈ ഓഫർ. വെറും 369 രൂപയ്ക്ക് 3 മാസത്തെ റീചാർജ് ചെയ്യുമ്പോൾ ആകെ 4 മാസം സേവനങ്ങൾ ഉപയോഗിക്കാം. ഫലത്തിൽ ഒരു മാസത്തേക്കുള്ള ചെലവ് 92 രൂപയോളം മാത്രമായി കുറയുന്നു. അതായത് ഒരു വർഷം മൊബൈൽ സേവനങ്ങൾക്കായി മുടക്കേണ്ട തുകയിൽ വലിയ കുറവുണ്ടാകുന്നു. ഈ പ്ലാൻ വാർഷികാടിസ്ഥാനത്തിൽ 1234 രൂപയ്ക്കും ലഭ്യമാകുന്നുണ്ട്. കുറഞ്ഞ നിരക്കിൽ മൊബൈൽ ഡാറ്റയും കോളുകളും ഒരുമിച്ച് നൽകുന്ന ഈ പാക്കേജുകൾ സാധാരണക്കാർക്ക് അവരുടെ മാസച്ചെലവിൽ വലിയ ലാഭം നൽകാൻ സഹായിക്കും. വെറും കുറഞ്ഞ നിരക്കുകളുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റിക്ക് പുറമെ വിനോദത്തിനും ദൈനംദിന ആവശ്യങ്ങൾക്കുമുള്ള സമഗ്രമായ സേവനങ്ങളും Jio Bharat ഫോണിലൂടെ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുന്നുണ്ട്. ഈ ഫോൺ ഒരു സാധാരണ ഫീച്ചർ ഫോണിൽ നിന്ന് ഉപഭോക്താക്കളെ ഡിജിറ്റൽ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുന്നു. ഇതിലൂടെ Jio cinema subscription, Jio Saavn വഴി 80 ദശലക്ഷത്തിലധികം പാട്ടുകളിലേക്കുള്ള പ്രവേശനം, ജിയോ TV വഴി 600-ലധികം TV ചാനലുകൾ എന്നിവ ലഭ്യമാകും. വിനോദത്തിന്റെ ഒരു വലിയ ലോകം തന്നെ ഒരു ചെറിയ ഫോണിലൂടെ ഉപഭോക്താക്കൾക്ക് മുന്നിൽ എത്തിക്കുകയാണ് ജിയോ ഇപ്പോൾ. കൂടാതെ സാമ്പത്തിക ഇടപാടുകൾ ലളിതമാക്കാനും ജിയോ ശ്രദ്ധിച്ചിട്ടുണ്ട്.
JioPay ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ UPI ഇടപാടുകൾ നടത്താനും ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഇത് ബാങ്കിംഗ് സേവനങ്ങളിലേക്ക് എളുപ്പത്തിൽ പ്രവേശനം നൽകുകയും പണമിടപാടുകൾ കൂടുതൽ സുതാര്യവും സൗകര്യപ്രദമാക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിൽ ഡിജിറ്റൽ പണമിടപാടുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഈ സൗകര്യം ഏറെ ഉപകരിക്കും. സംരംഭങ്ങൾക്കും ചെറുകിട കച്ചവടക്കാർക്കുമായി സൗജന്യമായി JioPay സൗണ്ട് ബോക്സും കമ്പനി നൽകുന്നുണ്ട്. ഇത് വ്യാപാരികൾക്ക് UPI പേയ്മെന്റുകൾ എളുപ്പത്തിൽ സ്വീകരിക്കാൻ സഹായിക്കുകയും ചെറുകിട ബിസിനസ്സുകളുടെ ഡിജിറ്റലൈസേഷൻ വേഗത്തിലാക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, താങ്ങാനാവുന്ന വിലയിലും ആകർഷകമായ പ്ലാനുകളും വിപുലമായ ഡിജിറ്റൽ സേവനങ്ങളും സമന്വയിപ്പിച്ചാണ് Jio Bharat ഫോൺ രാജ്യത്തിന്റെ ഡിജിറ്റൽ പരിവർത്തനത്തിന് ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല.